നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജൂൺ മാസത്തിലെ current charge ബില്ലിനോടൊപ്പം ഒട്ടുമിക്ക കൺസ്യൂമേഴ്സിനും കറണ്ട് ചാർജിനൊപ്പം തന്നെ ഒരു അഡീഷണൽ തുക അടയ്ക്കണമെന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആ തുക എന്താണെന്നും അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുവെന്നും ആണ് എൻ്റെ ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ജൂൺ മാസത്തെ കറണ്ട് ബില്ലിനോടൊപ്പം ഒട്ടുമിക്ക കൺസ്യൂമേഴ്സിനും കറണ്ട് ചാർജിനോടൊപ്പം ഒരു നിശ്ചിത തുക അഡീഷണലായിട്ട് അടയ്ക്കണമെന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കാം. ആ തുക എന്താണെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുവെന്നും നമുക്ക് ഒന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യമായി കണക്ഷൻ എടുക്കുമ്പോൾ കണക്റ്റഡ് ലോഡിനനുസരിച്ച് ഡിപ്പോസിറ്റ് വെക്കും. ഈ ഡിപ്പോസിറ്റ് എല്ലാ ജൂൺ മാസവും റീ അസസ്മെൻറ്റ് ചെയ്യും. ഡിപ്പോസിറ്റ് റീ അസസ്മെൻറ്റ് ചെയ്യുന്നത് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തെ നമ്മൾ ഉപയോഗിച്ച യൂണിറ്റ് എടുത്തിട്ട് അതിന് തുല്യമായ 3 മാസത്തെ current charge KSEBയിലെ ഡിപ്പോസിറ്റായിട്ട് ഉണ്ടോ എന്ന് നോക്കും. ഡിപ്പോസിറ്റായി അധികം തുക ഇല്ലെങ്കിൽ ബാക്കി വരുന്ന തുക നമ്മളോട് ഡിപ്പോസിറ്റായിട്ട് സ്വീകരിക്കുന്നതുമാണ്. ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് സ്വീകരിക്കുന്ന തുകയ്ക്ക് നിലവിൽ 6.75% പലിശ നമ്മൾക്ക് നൽകുന്നുണ്ട്. 3 മാസത്തെ നമ്മുടെ ഉപയോഗം കുറവാണെങ്കിൽ, ഡിപ്പോസിറ്റിൽ വാങ്ങിയിട്ടുള്ള തുകയേക്കാളും കുറവാണ് നമ്മൾ ഉപയോഗിച്ചതെങ്കിൽ അധികം ഉള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക നമുക്ക് അവരുടെ ചാർജിലൂടെ റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. ST re assessment calculation എങ്ങനെയാണെന്ന് ഒന്ന് നമുക്ക് നോക്കാം. ഈ ST calculation sheet പ്രകാരം എങ്ങനെയാണ് 201 യൂണിറ്റുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. Current charge EC എന്ന് നോർമലിൻ്റെ താഴെ കൊടുക്കുന്ന EC എന്ന് പറഞ്ഞാൽ എനർജി ചാർജാണ്. ED എന്ന് പറഞ്ഞാൽ എനർജി ഡ്യൂട്ടിയാണ്. FC എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ചാർജാണ്. MR എന്ന് പറഞ്ഞാൽ മീറ്റർ റെൻ്റാണ്. MRC MRS എന്ന് പറഞ്ഞാൽ അത് GST ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. EC energy charge ഉപയോഗിക്കുന്ന യൂണിറ്റിൻ്റെ ചാർജാണ് എനർജി ചാർജായിട്ട് വരുന്നത്. ഈ കാൽക്കുലേഷൻ അനുസരിച്ച് ആവറേജ് മന്ത്ലി ബില്ല് വരുന്നത് 1211 ആണ്. അപ്പോഴേ അതിൻ്റെ ST കണക്കാക്കുന്നത് 3 ഇൻറ്റു ആവറേജ് മന്ത്ലി ബില്ല്. ഇതനുസരിച്ച് 3633 രൂപ അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ 3045-ഏ ഉള്ളൂ. ബാലൻസുള്ള 588 സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി പിടിച്ചു. സെക്യൂരിറ്റി ഡിപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റും അധികമുള്ള സെക്യൂരിറ്റി ഡിപ്പോസിറ്റും തിരിച്ചു തന്നതാണ് ഈ കാണുന്നത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.